പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന മികായേൽ സ്റ്റാറെ ഇന്നലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. ഈ സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങൾ ആകെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കളിപ്പിച്ചപ്പോൾ അതിൽ ഏഴിലും മികായേൽ സ്റ്റാറയ്ക്ക് ഒരു പരാജയമാണ് വഴങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെയാണ് മികായേൽ സ്റ്റാറയെ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയത്. എന്നാൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യം മികായേൽ സ്റ്റാറയുടെ പകരക്കാരൻ ആരായിരിക്കും എന്നത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് കോച്ചുമാരെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. I S L experience ഉള്ള പരിശീലകന്മാർ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്ന പരിശീലകന്മാർ എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിൽ ഒരു പരിശീലകൻ ഇപ്പോൾ I S എല്ലിൽ ഒരു ടീമിനെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന മൂന്ന് പേരുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിരുന്ന എൽക്കോ ഷട്ടോറി, അതുപോലെ തന്നെ മോഹൻ ബഗാന്റെ മുൻ പരിശീലകനായിരുന്ന അന്റോണിയോ ലോപ്പസ് ഹബാസ്, അതുപോലെ തന്നെ ഒഡീഷ എഫ് സിയുടെ നിലവിലെ പരിശീലകനായ സെർജിയോ ലൊബേറ എന്നീ പേരുകളാണ് നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യതകൾ നിലവിൽ കാണുന്നത് അന്റോണിയോ ലോപ്പസ് ഹബാസിന് തന്നെയാണ്. കാരണം ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് എന്ന് പുറത്തുവിട്ട വാർത്തയനുസരിച്ച് അന്റോണിയോ ലോപ്പസ് ഹബാസിന് സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മികായൽ സ്റ്റാറെ കൊണ്ടുവരുന്നതിന് മുമ്പ് അന്റോണിയോ ലോപ്പസ് ഹബാസുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയിരുന്നു. എന്നാൽ അത് പരാജയപ്പെട്ടു പോവുകയായിരുന്നു. പിന്നീട് അത് അന്റോണിയോ ലോപ്പസ് ഹബാസ് തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇനി ഒരു അവസരം കൂടി അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ അദ്ദേഹം എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. കൂടാതെ ഇത്രയും ആരാധക പിന്തുണയുള്ള ഒരു ടീമിനെ പരിശീലിപ്പിക്കുക എന്നത് ഒരു കോച്ചിന് കിട്ടാവുന്ന വലിയൊരു അവസരം കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ അന്റോണിയോ ലോപ്പസ് ഹബാസിന് കൂടുതൽ സാധ്യത ഇവിടെ നിലവിൽ കാണുന്നുണ്ട്. പിന്നീട് സെർജിയോ ലൊബേറയുടെ കാര്യമെടുത്താൽ അദ്ദേഹം വരാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല. കാരണം അദ്ദേഹം വരുന്നുണ്ടെങ്കിൽ ഹ്യൂഗോ ബോമസ്, അതുപോലെ തന്നെ അഹമ്മദ് ജാഹു, മൊർത്താദ ഫോൾ എന്നീ താരങ്ങളെയൊക്കെ കൊണ്ട് അദ്ദേഹം എന്തായാലും വരികയുള്ളൂ. അതിനുള്ള പൈസയൊന്നും ബ്ലാസ്റ്റേഴ്സ് മുടക്കുമെന്ന് നിലവിൽ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സെർജിയോ ലൊബേറയുടെ കാര്യം നമുക്കവിടെ മാറ്റി നിർത്താം. അതുപോലെ തന്നെ ഇനി അടുത്ത പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നത് എൽക്കോ ഷട്ടോറിയാണ്. എൽക്കോ ഷട്ടോറി ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചപ്പോൾ ഓഗ്ബച്ചേക്ക് ഉണ്ടായിരുന്ന സീസണിൽ ഒരു മികച്ച തുടക്കമൊന്നും അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നൽകാൻ സാധിച്ചിരുന്നില്ല. ആ സീസൺ ഒരു ഫ്ലോപ്പ് സീസൺ ആണെന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൽക്കോ ഷട്ടോറിയെ നമ്മളവിടെ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ മോഹൻ ബഗാന് വേണ്ടി നിരവധി കിരീടങ്ങൾ വാരിക്കൂട്ടിയ നമ്മുടെ സ്വന്തം അന്റോണിയോ ലോപ്പസ് ഹബാസ് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നയൻറ്റീൻ സ്റ്റോപ്പേജ് അടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പരിശീലകന്മാരുടെ കണക്കെടുത്താൽ അതിൽ അന്റോണിയോ ലോപ്പസ് ഹബാസ് തന്നെയാണ് മുൻപന്തി നിൽക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും അന്റോണിയോ ലോപ്പസ് ഹബാസ് എത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആ കിരീട വരൾച്ച മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.